ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ സി ഡി ഡീലക്സിന് വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തു എന്ന് പറഞ്ഞ വണ്ടിയാണ്. ആ കംപ്ലൈൻറ്റ് കാണിക്കാൻ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, താക്കോലിൻ്റെ ഈ ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ കോണ്ടാക്ട് ലൂസ് ലൂസായിരിക്കുന്നത്. അതായത് താക്കോലിട്ടിട്ട് ചിലപ്പോൾ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനക്കുമ്പോഴാണ് തെളിയുള്ളൂ. അത് മഴയും മഴയത്ത് വെള്ളം ഇറങ്ങിയിട്ട് വന്ന മിസ്റ്റേക്കാണ്. അത് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷേ നമുക്ക് മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കിക്കർ അടിച്ചിട്ടും വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടായില്ല. അതായത് കിക്കർ ബലമില്ലാത്ത രീതിയിൽ കംപ്രഷൻ ഇല്ലാണ്ട് വളരെ ഫ്രീ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എൻജിൻ ഹെഡിൽ വരുന്ന കാർബണിൻ്റെ അളവ് കൂടുതലാണ്. അതാണ് അതിൻ്റെ മെയിനായിട്ട് വരുന്ന റീസൺ കേട്ടോ. ഇപ്പോൾ തൽക്കാലം നമ്മളത് സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഉപയോഗിക്കാവുന്ന കണ്ടീഷനിലേക്ക് ആക്കിയിട്ടുണ്ട്. ഈ കംപ്രഷൻ ലീക്ക് സാധാരണ രീതിയിൽ കാണിച്ചു കഴിഞ്ഞാൽ റിപ്പീറ്റ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് വരണമെന്നില്ല, ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കാം വരാം, ചിലപ്പോൾ ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടായിരിക്കും വരാം. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇതിൻ്റെ കംപ്ലൈൻറ്റ് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എടുത്ത് ഇടയ്ക്ക് ഇടയ്ക്ക് കംപ്ലൈൻറ്റ് കാണിക്കാൻ തുടങ്ങും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അതായത് ഇപ്പോൾ ദിവസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ കാണിക്കുന്ന സിറ്റുവേഷനിലേക്കൊക്കെ വരും. അങ്ങനെ വരാണെന്നുണ്ടെങ്കിൽ എൻജിൻ ഹെഡിൻ്റെ ഭാഗം അഴിച്ച് റിപ്പയർ ചെയ്താലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. ഇപ്പം കാണിച്ച പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. കംപ്രഷനൊക്കെ കറക്റ്റ് ചെയ്ത് ഇപ്പോൾ അതിനകത്ത് ജസ്റ്റ് കംപ്രഷൻ ലീക്ക് ആയി കഴിഞ്ഞാൽ ഓയിൽ ഓയിൽ കൊടുത്ത് കംപ്രഷൻ കയറ്റി കൊണ്ടുവരാനാണ് പറ്റുള്ളൂ. ആ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ കൊണ്ട് നമ്മൾ അതിൻ്റെ ഇഗ്നീഷൻ സ്വിച്ച് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് ചെയ്തേക്കണേ. റിപ്പീറ്റ് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ വന്നാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് അടുപ്പിച്ചടുപ്പിച്ച് വരാണെങ്കിൽ എൻജിൻ ഹെഡ് അഴിക്കുക, റിപ്പയർ ചെയ്യുക. വേറൊരു ഓപ്ഷൻ നമുക്കില്ല കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ്, എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഇടയ്ക്ക് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ നോക്കിയിട്ട് പറയും, നമുക്കത് അഴിച്ച് ക്ലിയർ ചെയ്ത് വിടാം.